നമുക്ക് തച്ചമ്പാറ വന്ന് ഇറങ്ങുന്നുള്ളത്. അപ്പോൾ തച്ചമ്പാറ അന്ന് യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്തൊരു ഗ്രാമപ്രദേശമാണ്. അപ്പൊ അന്നത്തെ കടകള് അല്ലെങ്കിൽ അന്നത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കടകളൊക്കെ ഉണ്ടല്ലോ, അതിനെപ്പറ്റിയൊക്കെ ആരൊക്കെയായിരുന്നു എന്നുള്ളൊരു ഓർമ്മ ഒന്ന്
അവിടെ തച്ചമ്പാറയിൽ എനിക്ക് ഓർമ്മയുള്ളതും ഞാൻ ഇടപെടുന്നതും ആയ ആൾക്കാർ മൂന്ന് പേരാണ്.
ഉം.
ഒന്ന് അബു, സ്റ്റേഷനറി പെട്ടിക്കട.
ആ പെട്ടിക്കട, അബുക്ക,
പിന്നെ ആ പിന്നെ ഇയാള് അണ്ണാണി മുഹമ്മദ്, പിന്നെ ചേക്കു.
പൂക്കട, അണ്ണാണി, ആ അണ്ണാണിക്ക, ഉം.
അന്ന് എ പി ഹംസയൊന്നും ചേക്കുവിൻ്റെ മുമ്പിൽ ഇരിക്കാനൊന്നും പറ്റില്ല, കാരണം അത്രയും അതുണ്ട്.
അല്ല, ആ അത്രയും ഫേമസ് ആണ്.
ചേക്കു ഫേമസ് ആണ്.
ആ
അവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങുക.
ഓ അത് ശരി. ഉം.
വാങ്ങി നമ്മൾ തന്നെ വീട്ടിലോട്ട് നോക്കുകയാണ്.
ഉം. ഉം.
ഒന്നര മണിക്കൂർ പാലക്കയം തച്ചമ്പാറ.
ആ ഒന്നര മണിക്കൂർ കൊണ്ട് എത്തും.
ഓ, കാരണം വേറെ ഒന്നും നോക്കാനില്ലല്ലോ, നടന്നങ്ങനെ പോവുക.
അത് ശരി. നടന്നങ്ങനെ പോകും.
ആരെങ്കിലും ഉണ്ടെങ്കിൽ വർത്താനം.
കൂടെ കുട്ടികൾ പേരുണ്ടാവും കൂടെ അതോ?
ആ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ, മിക്കവാറും ഞാൻ ഒറ്റക്ക ഒറ്റ ഒറ്റക്കാരനാണ്.
ഓ അത് ശരി.
അതെന്താന്ന് ചോദിച്ചാൽ അമ്മ വീട് മണ്ണാർക്കാടുള്ളത് കൊണ്ട് ഞാൻ ചില ദിവസങ്ങളിൽ അങ്ങോട്ട് പോകും.
എന്നാലും എന്നാലും മടുപ്പൊന്നുമില്ല, എങ്ങനെ പോരും.
ആ അങ്ങനെ അവിടുന്ന് രാവിലെ ഇറങ്ങും ഇറങ്ങും
സാധനം അപ്പോൾ ഒരു വലിയൊരു പാത്രത്തിൽ എന്തെങ്കിലും വാങ്ങി നമ്മൾ.
ആ പിന്നെ എൻ്റെ അനിയന്മാർ രണ്ടുപേരും തച്ചമ്പാറ സ്കൂളിലാണ് പഠിച്ചത്.
അതെ, ആ അതൊക്കെ പിന്നീട് വന്ന.
പിന്നീട് വന്ന മാറ്റങ്ങളാണ് അവരവിടുന്ന് പോരുക നടക്കുന്നത്.
അപ്പൊ അന്ന് ഈ ചികിത്സയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ആശുപത്രിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അന്ന് നമുക്ക് ഈ മലമ്പനി ഒക്കെ ഉണ്ടാവും പറഞ്ഞു. അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ചികിത്സ? അതുപോലെ എന്താ ആയുർവേദമാണോ അങ്ങനെ?
അല്ല, അത് അന്ന് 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 കിഴക്കേക്കരയിലെ മത്തായിക്കന് ഒരു ഡിസ്പെൻസറി ഇട്ടിട്ടുണ്ട്.
ആ
അദ്ദേഹത്തിന് ഡോക്ടറാകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനാണ് മകനെ ഡോക്ടറാക്കിയത്.
അത് ശരി.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഡിസ്പെൻസറി ഉണ്ട്.
ആ
അവിടെ ഈ കൊയിന
ആ
മരുന്ന് കൊണ്ടുവന്ന് വെച്ച് മലമ്പനി വന്നപ്പോൾ അത് കൊടുത്ത് കുറേ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഓ ആ ആ ആ അത് ശരി.
അദ്ദേഹം അത് ഒരു വലിയ സേവനമാണ് നടത്തിയത്.
ആ
പിന്നെ പാലക്കയംകാർക്ക് കിട്ടിയ ഒരു ഗുണം, മണ്ണാർക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഈപ്പൻ ഡോക്ടർ വന്നത്.
ആ ഇപ്പം ഡോക്ടർ.
ഈപ്പൻ ഡോക്ടർ പാരായിക്കാണെങ്കിലും വേണ്ടില്ല ഡെലിവറി എടുക്കാൻ ഇവിടെ വരും.
അതെ. ഓ അത് ശരി.
അയാൾ എത്രയോ പ്രാവശ്യം പാലക്കയത്ത് നടന്നിരിക്കുന്നു. ഈ തച്ചമ്പാറയിൽ നടന്നു വരും ഡോക്ടർ.
അത് ശരി. നടന്നു വരും, ഡോക്ടർ നടന്നു വരും. ആ അത് ശരി. അത് ശരി. ഓ സമ്മതിക്കണം അപ്പോൾ.
അത് മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്.
ആ
കാരണം അയാൾ എക്സ് മിലിറ്ററിക്കാരനാണല്ലോ, ഡോക്ടറാണല്ലോ, ക്യാപ്റ്റനാണല്ലോ.
ഓ ആ അത് വലിയൊരു സഹായം തന്നെ.
അതുകൊണ്ട് ആ അയാൾക്ക് കൈക്കൂലി ഒന്നും വേണ്ട, ആരുടെയും ഒരു പൈസയും മേടിക്കില്ല.
ആ ഏ
പന്നിയിറച്ചി കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോയി കൊടുത്താൽ അതിൻ്റെ വിലയും കൂടെ തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്.
അത് ശരി. ആ ആ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനത്തെ ഒരു മനുഷ്യൻ. അങ്ങനെയുള്ളവരൊക്കെ വന്നതുകൊണ്ടാണ് ആ മേഖലയിൽ പലരും പിടിച്ചുന്നത്.
ഉം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തച്ചമ്പാറ വന്നപ്പോൾ കുറച്ചുകൂടി സൗകര്യം കാര്യങ്ങളൊക്കെ.
കുറച്ചുകൂടെ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്തു. കാരണം ഈ ഇതൊക്കെ വന്നത്. എങ്കിലും ഇന്ന് തച്ചമ്പാറയല്ല വളർന്നിരിക്കുന്നത്, കാഞ്ഞിരപ്പുഴയിലെ കാഞ്ഞിരാണ് വളർന്നത്.
ഉം. ഉം. ആ ആ നല്ല വളർച്ച വന്നു. കാരണം ആ റോഡ് ഇതിൽ വരേണ്ടതായിരുന്നു.
അത് ഇത് പാലക്കാട് റോഡ് വന്നത് ഇത് അത് പക്ഷേ ഇതിലൊക്കെ ഒരു കണക്ട് ചെയ്ത് ചെയ്ത് കിട്ടിയിട്ടില്ല.
ആ
ഇന്നും ഈ റോഡുകൾ കണക്ട് ചെയ്ത് കിട്ടിയിട്ടില്ല. ഈ മുതുകുറിശി കൂടെ രണ്ടോ മൂന്നോ റോ വണ്ടി ഓടുന്നുണ്ട്. യാത്രാ സൗകര്യമില്ല ഇവിടെ.
ആ അത് ശരി.
രാവിലെ എട്ടര ഏഴേകാലിനൊരു വണ്ടി പോയി കഴിഞ്ഞു, പിന്നെ എട്ടരയ്ക്ക് ഒരു വണ്ടി വന്നു, ഒമ്പതരയ്ക്ക് വന്നു, പിന്നെ പത്തേ മുക്കാലിന് വന്നു, പിന്നെ പതിനൊന്നര കഴിഞ്ഞു, പിന്നെ പന്ത്രണ്ട് മണി കഴിയണം, പിന്നെ ഉച്ച കഴിഞ്ഞാൽ ഒരു വണ്ടിയില്ല.
ആ
അപ്പം എന്തോ യാത്രാ സൗകര്യമുള്ളത്?
ഉം അത് ശരിയാ. അല്ല, ഒരു സമയത്ത് മുതുകുറിശ്ശിക്ക് ബസ് തന്നെ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ബസ്സില്ലായിരുന്നു. കാരണം ഞാൻ ഈ മുതുകുറിശ്ശിയിൽ നിന്ന് ചെളിയ കാട്ടത്തിൽ അല്ല, അതെ അതെ കാള കാളവണ്ടിയായിരുന്നു.
കാരണം അന്നത്തെ റോഡ് അങ്ങനത്തെ ആയിരുന്നു, കാളവണ്ടിയായിരുന്നു.
അത് ചളി ചളിയാകുമ്പോൾ അതിലൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഈ ആ കയറ്റത്തിൽ ഞാനത് കൃത്യമായിട്ട് കാണിച്ചു തരാം, എനിക്കിന്നും ഓർമ്മയുണ്ട്.
ആ
ഈ സോൾ ചെയ്തിരിക്കുന്നത് റോഡ് സോൾ ചെയ്യുമല്ലോ, എന്നിട്ടാണല്ലോ ടാറിങ്ങിന് വേണ്ടിയിട്ട്.
ആ ഉം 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 ആ ആ അറിയാം.
അപ്പോൾ അത് പിന്നെ ഈ ബുൾഡോസറൊന്നുമല്ല, അല്ല ഇതല്ല ഡോസർ,
ആ ആ
അത് അതിന് പകരം ഒരു വലിയ കല്ല് വട്ടത്തിൽ വെട്ടി ഉരുട്ടി മറ്റേ ഒരു കമ്പ് അതിൻ്റെ അടുത്ത് കയറ്റിയിരിക്കുക, എന്നിട്ട് കയറ് കെട്ടിയിട്ട് വലിക്കുക അഞ്ചാറ് പേര്.
ആ ആ അന്ന് ആ ആ ആ ആ ആ ആ അന്നങ്ങനെ ആയിരുന്നു. ഉം ഉം. അത് അടിച്ച് കയറ്റിയിട്ട് അതിങ്ങനെ വലിക്കുക വലിക്കുക ആൾക്കാർ.
അത് ആ കയറ്റത്തിലുണ്ടായിരുന്നു, ഒരുപാട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു.
ആ അവിടെ ഉണ്ടായിരുന്നു.
ആ ഇവിടെ ഉണ്ടായിരുന്നു.
അത് ശരി.
ഞാനത് എപ്പോഴും ഓർക്കാം ഇതിലെ പോകുമ്പോൾ ആ കല്ല് ആര് കൊണ്ടുപോയി.
അതെ, എവിടെ നമ്മുടെ ഏ, പിന്നെ
നമ്മുടെ ഇവിടുന്ന് ഈ ഇപ്പൊ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു ഇറക്കമില്ലേ, ആ പതി വരുന്നത്, അതൊരു വെട്ടുകല്ല് കൊണ്ട് മാത്രം പെര പണിതിട്ടില്ലേ തച്ചമ്പാറ പെയിന്റ് കടക്കാരെ, അവൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ്.
ആ ആ ആ ആ ആ ഓ ഓപ്പോസിറ്റ്.